നമസ്കാരം, നിലമ്പൂർ ചമയത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്, പാരൻസിനും ടീച്ചേഴ്സിനും വേണ്ടിയാണ്. അതായത് നമ്മുടെ ആനുവൽ ഡേ സീസൺ ഒക്കെ സ്റ്റാർട്ട് ചെയ്തല്ലോ അല്ലേ? ഇപ്പോൾ ഡാൻസ് ടീച്ചേഴ്സ് ഒക്കെ നമുക്ക് പ്ലാൻ ചെയ്ത പോലെ നിങ്ങൾക്ക് കൂടി അത് ഈസി ആയിട്ട് പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളെല്ലാവരും ടീച്ചേഴ്സ് ആയാലും പാരൻസ് ആയാലും നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ മക്കളും എപ്പോഴും വെറൈറ്റി ആയിട്ടൊരു പ്രോഗ്രാം ചെയ്യണം, വെറൈറ്റി ഡാൻസ് ചെയ്യണം, കോസ്റ്റ്യൂം അങ്ങനെ ആയിരിക്കണം എന്നല്ലേ ചിന്തിക്കുക. പക്ഷെ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, നമ്മൾ സോങ് സെലക്ട് ചെയ്യുമ്പോൾ അതിന് പറ്റിയ കോസ്റ്റ്യൂം നിങ്ങളുടെ നിയർ ബൈ ഏതെങ്കിലും ഷോപ്പിലോ ഡാൻസ് കളക്ഷൻ rental ഷോപ്പിലോ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതാണ് ഫസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടത്. ഇപ്പൊ നമുക്കായാലും അനുഭവങ്ങൾ വരുന്നുണ്ട്, എല്ലാ ടീച്ചേഴ്സും പാരൻസും പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് അയ്യോ ഈ കോസ്റ്റ്യൂം ഉണ്ടാവോ, മറ്റന്ന പ്രോഗ്രാമാണ്, ഇത്രയും ഫ്ലയർ വേണം, അങ്ങനെ കുറേ റിക്വയർമെന്റ് ആയിട്ട് വരും. പക്ഷെ നമുക്ക് എന്താ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ഷോപ്പുകാർക്കായാലും നമ്മുടെ ഷോപ്പ് rental ഷോപ്പാണെന്ന് അറിയാലോ, നമുക്ക് ബുദ്ധിമുട്ടാവും. അത് കുറച്ച് ദിവസം മുന്നേ വന്ന് പറയുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ സോങ് ആണ് നിങ്ങൾക്ക് നമുക്ക് ചെയ്തു തരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. 2 ദിവസം മുന്നേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാവും അല്ലേ? അപ്പോൾ പാരൻസും ടീച്ചേഴ്സും അങ്ങനത്തെ ഒരു സോങ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആ ഡ്രസ്സിന്റെ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും അല്ലേ? അത് തന്നെയാണ് ഞാൻ കുറച്ച് അതിന്റെ കുറച്ച് കാര്യങ്ങളായിട്ട് നോട്ടായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൽ വേണ്ട ഫസ്റ്റ് ഡ്രസ്സ് പ്രോപ്പർട്ടീസ് അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതല്ല എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയി വരുന്ന കാര്യങ്ങൾ. പിന്നെ വേറെ അടുത്തൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ ചില സമയത്ത് ചില സാഹചര്യങ്ങളിൽ നമുക്ക് എല്ലാ കുട്ടികളെയും സ്റ്റേജിൽ ഒരുമിച്ച് കയറ്റണം എന്നുണ്ടാവും അല്ലേ സ്കൂൾ റൂളുകളിൽ. അപ്പോൾ ചിലപ്പോൾ ചിലവർ 20 പേരായിരിക്കും കയറ്റുന്നുണ്ടാവുക, ചിലപ്പോൾ 30 പേരൊക്കെ ഒരുമിച്ച് കയറുന്ന ഒരു സാഹചര്യം വരും. അതും ഈ ഒരു റീസണിൽ പെടും കേട്ടോ, കോസ്റ്റ്യൂം rental ഷോപ്പുകാരെ ഒരു ഇതിൽ പെടുവേ. അപ്പോൾ അവരെ ഷോപ്പിൽ ചില സമയത്ത് 15 അല്ലെങ്കിൽ 16 ആണ് ഉണ്ടാവാറ്. അപ്പൊ നിങ്ങൾ 20 അല്ലെങ്കിൽ 30 പേരൊക്കെ ഒരുമിച്ച് പഠിപ്പിച്ചിട്ട് വരുമ്പോൾ നമുക്ക് കോസ്റ്റ്യൂം ഉണ്ടാവില്ല. അപ്പൊ നേരത്തെ പോയി ചെക്ക് ചെയ്ത് ഞങ്ങൾക്ക് ഈ കോസ്റ്റ്യൂം ഏതിലും നിങ്ങൾക്ക് ഒരു കോസ്റ്റ്യൂം ഇഷ്ടപ്പെടുമല്ലോ, ആ കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ 30 പേരാണ്, ഒന്നിൽ 15 ഈ കളർ, അതിന്റെ ഓപ്പോസിറ്റ് കളർ 15 അങ്ങനെ പറയുകയാണെങ്കിലും ഈസി ആയിരിക്കും. അല്ലെങ്കിൽ ഒരേപോലത്തെ വേണം. അപ്പോഴും ഒരു കുറച്ച് ദിവസം മുന്നേ നമ്മൾ പ്രിപ്പയർ ആവണം. ചില സമയത്ത് നമുക്ക് ഇവിടെ തന്നെ അനുഭവം വരാറുണ്ട് കേട്ടോ, 42 ഡ്രസ്സ് ഒരുപോലെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്താണെന്നറിയില്ല, അത് ഓരോ സ്കൂളിലെ നിയമങ്ങളായിരിക്കും. അപ്പോഴും നമ്മൾ ബുദ്ധിമുട്ടായി പോകും. 3 ദിവസം മുന്നെയാണ് അവർ വന്ന് പറയുന്നത് 42 പേരുടെ ഒരേ ഡ്രസ്സ് വേണമെന്ന്. അപ്പൊ നമ്മളും വിഷമത്തിലായി പോവും, അവരും വിഷമത്തിലായി പോവും. നമുക്ക് ഈ 3 ദിവസം കൊണ്ട് ഒരിക്കലും ഒരേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഓപ്ഷൻ നമുക്കുള്ളത് 20 പേരുടെ 20 പേരുടെ, അല്ലെങ്കിൽ 10 പേർക്ക് ഒരു കളർ, 10 10 അങ്ങനെ 40 കളേഴ്സ് അല്ലേ, സോറി 4 കളേഴ്സ് അങ്ങനെ കയറ്റി കൊടുക്കേണ്ടി വരും. അപ്പൊ എപ്പോഴും നമ്മൾ കുറച്ച് ദിവസമെങ്കിലും മുന്നേ, ഒരു 15 ദിവസമെങ്കിലും മുന്നേ നേരത്തെ പോയി പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ ടീമിനും കോസ്റ്റ്യൂം കൊടുക്കുന്നവർക്ക് ഈസി ആയിരിക്കും, പഠിപ്പിക്കുന്ന നിങ്ങൾക്കും അത് ഈസി ആയിരിക്കും.
പിന്നെ വേറൊരു രസമുണ്ട്, ഇപ്പൊ എല്ലാ കുട്ടികളും കൊറിയന്റെ ഫോട്ടോസ് ഒക്കെ എടുത്ത് ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് അതിന്റെ വീഡിയോസ് എടുത്തിട്ട് വന്നിട്ട് നമുക്ക് ഇതേപോലത്തെ ഡ്രസ്സ് വേണം, ഇതേ കളറിൽ വേണം, ഈ സ്റ്റൈല് വേണം എന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്. ചില സമയത്ത് നമുക്ക് ആ ഗോൾഡനിൽ തന്നെ ഒരു വേരിയേഷൻസ്, അവരെ ഒരു ഗോൾഡൻ ഒരു യെല്ലോ ആണ് സംടൈംസ് നമ്മുടെ ഇവിടെ കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കിട്ടണമെങ്കിൽ ഇതുപോലെ മക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ചില സമയത്ത് നമ്മുടെ അവിടെ അങ്ങനത്തെ കളേഴ്സ് കിട്ടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് ഇതെല്ലാത്തിനും ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു 15 ദിവസം മുന്നേ 20 ദിവസം മുന്നേ നമ്മൾ പാട്ട് സെലക്ട് ചെയ്ത ശേഷം ഫസ്റ്റ് നിങ്ങൾ പോകുന്നത് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഡാൻസ് കളക്ഷൻ rental ഷോപ്പാണ് നിങ്ങൾ തിരയുന്നെങ്കിൽ അവിടെ പോയി സംസാരിക്കുക. അതല്ല ക്ലോത്ത് എടുത്ത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരുണ്ടാവില്ലേ, അവിടെ പോയിട്ട് നിങ്ങൾക്ക് എല്ലാ റണ്ണിങ് മെറ്റീരിയൽ കിട്ടുന്ന ഷോപ്പ് ഇപ്പൊ എല്ലാവിടെയും അവൈലബിൾ ആണല്ലോ അല്ലേ. അവിടെ പോയിട്ട് ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് പറ്റിയ മെറ്റീരിയൽ ഉണ്ടോ ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ അവരോട് പറയുക ഞങ്ങൾക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ വേണം, എത്തിച്ചു തരാൻ പറ്റുമോ, ഇത്ര കുട്ടികളാണ്. അപ്പൊ അവർ പറയും എത്ര മീറ്റർ വേണമെന്ന്. അതെല്ലാം ചെയ്ത് നമ്മൾ സ്റ്റിച്ചിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമുക്ക് ആ സമയത്ത് ടെൻഷൻ അടിക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ പ്രോപ്പർട്ടീസിന്റെ കാര്യം നേരത്തെ തന്നെ നോക്കുക. സോങ് സെലക്ഷൻ ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ നേരത്തെ നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ ഒരു വിഷയം എടുത്തിടാൻ തന്നെ കാരണം ഇതുപോലെ രണ്ട് ടീച്ചേഴ്സിനൊരു നമുക്കും അവർക്കും വിഷമായി 3 ദിവസം മുന്നേ വന്നിട്ട് നമുക്ക് ചെയ്ത് തരുമോ, നമുക്ക് ചെയ്തു തരാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, നല്ല തിരക്കുള്ള സമയമാണല്ലോ അല്ലെ, എല്ലാ ഷോപ്പുകളും അറിയാലോ. ആ സമയത്ത് ഒരു 3 ദിവസം കൊണ്ട് നമുക്ക് പറ്റൂലായിരുന്നു, ഭയങ്കര ഹെവി ഒരു കോസ്റ്റ്യൂം ആയിരുന്നു. ഒരു 10 ദിവസമോ അറ്റ്ലീസ്റ്റ് ഒരു 15 ദിവസം മുന്നേ പറയുന്നത് നമ്മൾ തീർച്ചയായും ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിഷയം എടുത്തിട്ടത് കേട്ടോ. ഇതുപോലെയുള്ള ടിപ്സുകളായിട്ട് ഞാൻ ഇനിയും വരും. നമ്മുടെ ഒരു പുതിയ പേജാണെന്ന് അറിയാലോ അല്ലേ. പ്രോഗ്രാംസും പ്രോഗ്രാമുകളും ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.